പറയുന്നത് ഒരു 5 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടി, 5 മുതൽ 9 വയസ്സ് വരെ പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ normal and abnormal sexual behaviours ആണ്. അതിനോട് നിങ്ങൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 4 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയുടെ ഒരു നോർമൽ സെക്ഷൽ ബിഹേവിയർ പറഞ്ഞു. അതിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമുക്ക് ഈ 5 മുതൽ 9 വയസ്സ് വരെ പ്രായമുള്ള കുട്ടി കാണിക്കുന്ന സെക്ഷൽ ബിഹേവിയേഴ്സിനെ മൂന്നായി തരംതിരിക്കാം. ഒന്ന് green, orange, red category. Green കാറ്റഗറിയിൽ പെടുന്ന സെക്ഷൽ ബിഹേവിയേഴ്സ് നിങ്ങളെ കുഞ്ഞ് കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അതൊരു നോർമൽ ആണ്. ആ ഒരു പ്രായത്തിൽ, ഈ ഒരു പ്രായത്തിൽ നോർമലാണ്, അത് വറി ചെയ്യേണ്ട ഒന്നുമില്ല. ഓറഞ്ചും റെഡും ആണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ നിങ്ങൾ വറി ചെയ്യേണ്ടതുണ്ട്. അത് റെഡ് ആണെങ്കിൽ കൂടുതൽ വറി ചെയ്യേണ്ടതുണ്ട്, തീർച്ചയായും ഒരു ഡോക്ടറെ കാണിക്കേണ്ടതുണ്ട്. ഗ്രീനും ഓറഞ്ചും ഒരു പരിധി വരെ നിങ്ങൾക്ക് സ്വന്തമായി മാനേജ് ചെയ്യാം, അവരെ പറഞ്ഞ് മനസ്സിലാക്കാം. അതെങ്ങനെയെന്ന് നമുക്ക് അവസാനം പറയാം. അപ്പോൾ ഇനി നമുക്ക് തുടങ്ങുകയാണ്. ആദ്യം ഗ്രീൻ. 5 മുതൽ 9 വയസ്സ് വരെ പ്രായമുള്ള ഒരു കുട്ടി കാണിക്കുന്ന ഒരു നോർമൽ ബിഹേവിയറാണ് ഈ പ്രൈവസിയെക്കുറിച്ചുള്ള അവയർനെസ്. അവർ പ്രൈവസി ചിലപ്പോൾ ആവശ്യപ്പെടാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് അവർക്ക് വന്നു തുടങ്ങുക എന്നുള്ളത് ഈ 4 മുതൽ 9 വയസ്സിനിടക്ക്, 5 മുതൽ 9 വയസ്സിനിടക്ക് പ്രായമുള്ള സമയത്ത് ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെയാണ് അവർ അവരുടെ സ്വന്തം പ്രൈവറ്റ് പാർട്സ് ടച്ച് ചെയ്യുക, അത് ചെറിയ രീതിയിൽ റബ്ബ് ചെയ്യുക എന്നുള്ളത് ഈ പ്രായത്തിൽ അത് സ്വാഭാവികമാണ്. മറ്റൊന്നാണ് തൻ്റെ പിയർ ഗ്രൂപ്പ്, തൻ്റെ സമപ്രായക്കാരായ കുട്ടികളോടൊപ്പം അവർ ചെയ്യുന്ന കാര്യങ്ങളാണ് അവർക്ക് തൻ്റെ പ്രൈവറ്റ് പാർട്ട് കാണിച്ചു കൊടുക്കുക, അവരോട് അവരുടെ ഫ്രണ്ട്സിൻ്റെ പ്രൈവറ്റ് പാർട്ട് കാണിക്കാൻ വേണ്ടി ആവശ്യപ്പെടുക. അതാണ് അടുത്തത്. മറ്റൊന്നാണ് നമ്മുടെ ഈ സെക്ഷൽ കണ്ടൻസ് വരുന്ന സ്റ്റോറീസ് പറയുക, പ്രൈവറ്റ് പാർട്സിനെ കുറിച്ചുള്ള കഥകൾ പരസ്പരം പറയുക, തൻ്റെ ഫ്രണ്ട്സുമായി പരസ്പരം പറയുക, അതൊക്കെ ഈ പ്രായത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്, നോർമലാണ്. അതുപോലെ തന്നെ കിസ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക, ഹഗ് ചെയ്യുക, ഇതൊക്കെ ഒരു നോർമലാണ് ഈ പ്രായത്തിൽ, അതൊരു അബ്നോർമൽ കാര്യമല്ല. പിന്നെ ഈ പ്രായത്തിൽ അവർ ഇത് ഈ അടുത്ത് ഞാൻ പറയുന്നത് ആക്സിഡൻ്റൽ ആക്സസ് ടു പോണോഗ്രഫി എന്നുള്ളതാണ്. അതായത് ഈ പ്രായത്തിൽ ഉണ്ടായേക്കാൻ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിനർത്ഥം അത് നോർമലാണെന്നല്ല, മറിച്ച് അറിയാതെ നിങ്ങളുടെ ഫോണോ മറ്റോ ഉപയോഗിക്കുന്ന സമയത്ത് അവരറിയാതെ ഓൺലൈനിൽ കയറി അറിയാണ്ടൊരു പോണോഗ്രഫിക് അല്ലെങ്കിൽ ന്യൂഡ് കണ്ടന്റ് കാണാൻ ഇട വന്നു കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ അത് ഭയങ്കര ഒരു ബാഡായിട്ട് അവരെ ഇമ്പാക്റ്റ് അവരിൽ ഉണ്ടാക്കാറുണ്ട്. അതിന് കാരണം എന്താ പറഞ്ഞാൽ, ഒരു 5 മുതൽ 9 വയസ്സ് വരെ പ്രായമുള്ള ഒരു കുട്ടിക്ക് അറിയില്ല പോണോഗ്രഫി എന്താണ് അവർ ആ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് മിമിക് ചെയ്യാനും അതുവഴി ഒരു റിസ്ക് ആയിട്ടുള്ള സെക്ഷൽ ബിഹേവിയേഴ്സ് അവരിൽ ഉണ്ടാകാനും ഒരു ബാഡായിട്ടുള്ള സെക്ഷൽ ബിഹേവിയർ അവരിൽ ഉണ്ടാവാനും ഇടവരും. അത് സന്ദർഭോചിതമായി ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ പറഞ്ഞതാണ് നോർമലി ഈ ഒരു പ്രായത്തിൽ ഉണ്ടാവുന്ന സ്വഭാവങ്ങൾ. ഇനി നമ്മൾ പറയുന്നത് ഇവരിൽ ഉണ്ടാവുന്ന കൺസേണിങ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, ഞാൻ പറഞ്ഞു ഒരു 5 മുതൽ 9 വയസ്സ് വരെ പ്രായമുള്ള ഒരു കുട്ടി തൻ്റെ പ്രൈവറ്റ് പാർട്ട് ടച്ച് ചെയ്യുക, റബ്ബ് ചെയ്യുക എന്നുള്ളത് നോർമലാണ്. പക്ഷേ ഒരു പാരൻറ്റ് നോ പറഞ്ഞിട്ടും അത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് ഒരു കൺസേണിങ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പെർസിസ്റ്റൻ്റ് ആയിട്ട് തൻ്റെ പ്രൈവറ്റ് പാർട്ട് മറ്റാളുകൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോൾ എസ്പെഷ്യലി ഇൻ the public. ഇപ്പോൾ നമുക്ക് ഒരു കുട്ടി എന്താ പറയുക, തൻ്റെ ഫ്രണ്ട്സിന് കുറച്ച് കാണിച്ചു കൊടുക്കുക, അവരത് കാണാൻ ആഗ്രഹിക്കുക, ഇതൊക്കെ ഒരു പരിധി വരെ നോർമലാണ്. പക്ഷെ ഒരു പബ്ലിക്കായിട്ട് പെർസിസ്റ്റൻ്റ് ആയിട്ട് ആ കുഞ്ഞിൻ്റെ ന്യൂഡിറ്റി കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് കുറച്ച് കൺസേണിങ് ആണ്. അത് അത്രയും കോമൺ ആയിട്ടുള്ള ഒന്നല്ല. അതുപോലെ തന്നെ അടുത്താണ് മറ്റു കുട്ടികളുടെ പ്രൈവറ്റ് പാർട്ട് തൊടാൻ തുടർച്ചയായി ആഗ്രഹിക്കുക, എപ്പോഴെപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുക. അത് ഒരു 4-5 വയസ്സിന് 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് അത് അത്ര സ്വാഭാവികമായി ഉണ്ടാവുന്ന കാര്യമല്ല, ചെറിയ രീതിയിൽ കൺസേണിങ് ആണ്. ഇനി അടുത്തൊന്ന്, ഈ പെർസിസ്റ്റൻ്റ് ആയിട്ട് കുട്ടി സെക്ഷൽ അർത്ഥം വരുന്ന വാക്കുകൾ ഉപയോഗിക്കുക, അത്തരം കണ്ടന്റ് സംസാരം സംസാരിക്കുക, ബാഡ് വേർഡ്സ് ഉപയോഗിക്കുക. എസ്പെഷ്യലി ഈ ബാഡ് എന്നുള്ളത് ഈ കോണ്ടെക്സ്റ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് സെക്ഷുവൽ കണ്ടന്റ് വരുന്ന രീതിയിലുള്ള ലാംഗ്വേജസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സെക്ഷുവൽ കണ്ടന്റ് വരുന്ന അല്ലെങ്കിൽ ഒരു ലൈംഗിക ചൊവ വരുന്ന പ്ലേ ഗെയിംസ് മറ്റ് യങ്ങറായിട്ടുള്ള അല്ലെങ്കിൽ എൽഡർ ആയിട്ടുള്ള ആളുകളുടെ കൂടെ കളിക്കാൻ താല്പര്യപ്പെടുക എന്നുള്ളത് ഈ പ്രായത്തിൽ അത് അത്ര സ്വാഭാവികമായ ഒന്നല്ല. പിന്നെ ഇവിടെ ഈ ഏജ് ഗ്രൂപ്പിൻ്റെ കാര്യം നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കുഞ്ഞിൻ്റെ 4 വയസ്സ് മുകളിലോട്ടോ 4 വയസ്സ് താഴോട്ടോ ആ ഒരു ഏജ് ഗ്രൂപ്പിൽ അവർ പരസ്പരം കളിക്കുന്ന ഒരു പരിധി വരെ നോർമലാണ്. പക്ഷേ ഈ 4 വയസ്സിൻ്റെ മുകളിലോട്ട് അല്ലെങ്കിൽ 4 വയസ്സിൻ്റെ താഴോട്ട്, ഞാൻ പറഞ്ഞത് ഒന്നും കൂടി ശ്രദ്ധിക്കാം. അതായത് ഒരു കുട്ടിയുടെ വയസ്സ് 10 ആണ്, 14 വരെ അല്ലെങ്കിൽ താഴോട്ട് 6 വരെ ഈ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളായിട്ട് അവർ ഇങ്ങനെ ചെറിയ സെക്ഷൽ പ്ലേ അല്ലെങ്കിൽ സെക്ഷൽ ടോക്കൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ തന്നേക്കാൾ 4 വയസ്സിന് മുകളിലുള്ള അല്ലെങ്കിൽ തന്നേക്കാൾ 4 വയസ്സിന് താഴെയുള്ള ഒരു ആളോട് ഇത്തരത്തിലുള്ളത് കളിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അത് അവരുടെ ഏജ് ഗ്രൂപ്പായി അവരുടെ പിയർ ഗ്രൂപ്പായി കണക്കാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ ഒന്ന് കൂടുതൽ എക്സ്ട്രാ കെയർഫുൾ ആവേണ്ടതുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ തൻ്റെ കുഞ്ഞിൻ്റെ സമപ്രായക്കാരെ കൂടെ അവർ കളിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ, അത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ സെക്ഷുവൽ പ്ലേ അല്ല, മറ്റു കാര്യങ്ങൾ നമ്മൾ ഗ്രീനിൽ പറഞ്ഞ കാര്യങ്ങൾ അവിടെ പിയർ ഗ്രൂപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു 4 വയസ്സ് മുകളിലോട്ടും താഴോട്ടുള്ള ആ ഒരു ഏജ് ഗ്രൂപ്പിലാണെന്ന് മനസ്സിലാക്കുക. അതിനേക്കാൾ ഏജ് ഗ്യാപ്പുള്ള ആളുകളായിട്ട് അത് ചെയ്യുമ്പോൾ അതൊന്ന് കൺസേണിങ് ആണ്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ അടുത്തത് ഈ കൺസേണിങ് ആയിട്ടുള്ള മറ്റു ഫാക്ടേഴ്സാണ് നമ്മുടെ എന്താ ഇമേജസ്, നമ്മുടെ പ്രൈവറ്റ് പാർട്സിൻ്റെ ഇമേജസ് സോഷ്യൽ മീഡിയ വഴി ഫ്രണ്ട്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ അടുത്ത ഒന്നാണ് ഒരു പോണോഗ്രഫി അവർ ആക്സസ് ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് പോണോഗ്രഫി ഒരു ആക്സിഡൻ്റൽ ആക്സസ് കുട്ടികളിൽ സംഭവിക്കാം, പക്ഷെ അതും ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷെ അവർ മനഃപൂർവ്വം അത് തെരഞ്ഞ് കണ്ടുപിടിച്ച് കാണുക എന്നുള്ളത് ഒരു കൺസേണിങ് ആയിട്ടുള്ള കാര്യമാണ്. ഓറഞ്ച് കാറ്റഗറി പെടുന്നതാണ്. അത് ഒരു ഡോക്ടറെ സഹായം നിങ്ങൾക്ക് അതിനുവേണ്ടി തേടാം. മറ്റൊന്ന് ഈ സോഷ്യൽ മീഡിയ, ഈ ഒരു പ്രായത്തിൽ അവർക്ക് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് അത്ര സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ല. അത് ആവശ്യമില്ല. കാരണം ഈ പ്രായത്തിൽ സോഷ്യൽ മീഡിയ ഉണ്ടായി കഴിഞ്ഞാലുള്ള പ്രശ്നം അവർ ഗ്രൂമിങ്ങിന് വിധേയമാക്കപ്പെടും. എന്താണ് ഗ്രൂമിങ്? മുതിർന്ന ആളുകൾ സോഷ്യൽ മീഡിയ വഴി ഈ കുട്ടികളുടെ വിശ്വാസം പിടിച്ചെടുത്ത് ഈ കുട്ടികളെ എന്തിനു വേണ്ടി ഉപയോഗിക്കുക? ഈ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷനോ അല്ലെങ്കിൽ അബ്യൂസിനോ വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ ഗ്രൂമിങ്ങിന് ഇടയാകാൻ സാധ്യതയുണ്ട് ഈ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ. ഇനി ഈ പ്രായത്തിൽ 5 മുതൽ 9 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിലെ കൺസേണിങ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഞാൻ പറഞ്ഞു, ആ കുട്ടി ആ കുഞ്ഞിൻ്റെ പ്രൈവറ്റ് പാർട്ട് ടച്ച് ചെയ്യുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങൾ നോ പറഞ്ഞിട്ടും ടച്ച് ചെയ്യുക എന്ന് പറയുന്നത് ഓറഞ്ച് കാറ്റഗറിയാണ്. നിങ്ങൾ നോ പറഞ്ഞിട്ടും ആ കുട്ടി ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക ടു ആൻ എക്സ്റ്റെൻറ്റ് ഏതുവരെ ആ കുഞ്ഞിന് മറ്റൊന്നും ഡെയിലി ആക്ടിവിറ്റി ചെയ്യാൻ പറ്റാത്ത വിധം ഇതിൽ ഭയങ്കര ഒബ്സസ്ഡ് ആയി അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് റെഡ് കാറ്റഗറി പെടുന്നതാണ്. തീർച്ചയായും ഡോക്ടറെ കാണിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ ജനൈറ്റാലിയ റബ്ബ് ചെയ്യുക, ടച്ച് ചെയ്യല്ല, റബ്ബ് ചെയ്യുന്നത് അത് ഒരു സ്വാഭാവികമായ ഒന്നല്ല. അതുപോലെ തന്നെ മറ്റു കുട്ടികളെ സെക്ഷൽ പ്ലേ ചെയ്യാൻ വേണ്ടി അതിൽ സെക്ഷൽ പ്ലേയിൽ എൻഗേജ് ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര സ്വാഭാവികമല്ല. അതുപോലെ തന്നെ തൻ്റെ ഈ ഒരു പ്രായത്തിന് 5 മുതൽ 9 വയസ്സ് വരെയുള്ള ആ പ്രായത്തിനേക്കാൾ കവിഞ്ഞ സെക്ഷൽ നോളജ് തങ്ങളുടെ കുട്ടിക്ക് ഉണ്ട് എന്ന് നിങ്ങൾ സംശയിക്കുകയാണെങ്കിലും അവിടെ ഒരു കൺസേണിങ് ആണ്. കാരണം എന്താ, ഈ സെക്ഷൽ നോളജ് എവിടുന്ന് കിട്ടി? അതൊരു കൺസേണിങ് ആണ്. കാരണം അവരുടെ സമപ്രായക്കാരായ പിയർ ഗ്രൂപ്പ്, അവിടെ പ്രത്യേകം ഓർക്കണം, ഈ പിയർ ഗ്രൂപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൻ്റെ കുഞ്ഞിൻ്റെ പ്രായത്തേക്കാൾ 4 വയസ്സിൻ്റെ ഉള്ളിൽ മുകളിലോട്ടോ 4 വയസ്സിന് താഴോട്ടോ അതിനുള്ളിൽ പെടുന്ന കുട്ടികൾ മാത്രമാണ് അവരെ പിയർ ഗ്രൂപ്പായി ഉണ്ടാവാൻ പാടുള്ളൂ. അവർക്ക് എന്തായാലും ഇത്രയും സെക്ഷൽ നോളജ് ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പം നിങ്ങളെ കുട്ടിക്ക് ആ പ്രായത്തിനേക്കാൾ കൂടുതലുള്ള സെക്ഷൽ നോളജ് ഉണ്ട് എന്ന് നിങ്ങൾ സെക്ഷൽ നോളജ് ഉണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം കൺസേൺ ആവേണ്ടത് കാര്യം, എൻ്റെ കുട്ടിക്ക് ഇത് എവിടെ നിന്ന് കിട്ടി, തൻ്റെ പിയർ ഗ്രൂപ്പിനേക്കാൾ വലിയ കുട്ടികളുമായിട്ട് ഇയാൾക്ക് ഈ കുഞ്ഞിന് കോണ്ടാക്ട് ഉണ്ടോ എന്നുള്ളതാണ്. അതാണ് ഇവിടെ കൺസേണിങ് ആയിട്ടുള്ള കാര്യം. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 5 മുതൽ 9 വയസ്സ് വരെ പ്രായമുള്ള ഒരു കുട്ടി അങ്ങനെ എക്സസീവായിട്ടുള്ള സെക്ഷൽ നോളജ് നിങ്ങൾ പ്രകടിപ്പിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, അതായത് സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെ കുട്ടിക്ക് അത്രയും എക്സസീവായ ഒരു സെക്ഷൽ നോളജ് ഉണ്ട് എന്ന് നിങ്ങൾ സംശയം തോന്നിയാൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുക, എവിടെ നിന്ന് കിട്ടി എന്നുള്ള ചോദ്യം ചോദിക്കുക. അടുത്ത ഒന്നാണ് സോഷ്യൽ മീഡിയയിൽ സെക്ഷൽ കണ്ടന്റ് വരുന്ന ഇമേജസ് പോസ്റ്റ് ചെയ്യുക. അതൊരു കൺസേണിങ് ആണ് ഈ പ്രായത്തിൽ. അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞു, പോണോഗ്രഫി ആക്സസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു യെല്ലോ കാറ്റഗറി, ഓറഞ്ച് കാറ്റഗറിയാണ്. പക്ഷെ അത് കൂടുതലായി ആ സ്വഭാവം കാണിച്ചു വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് റെഡിൽ ഉൾപ്പെടുത്തേണ്ടി വരും ഈ പ്രായത്തിൽ. അതോടൊപ്പം മറ്റ് ആളുകൾക്ക് ഈ പോണോഗ്രഫി കാണിച്ചു കൊടുക്കുന്നതും തീർച്ചയായും റെഡ് അഥവാ നിങ്ങൾ വറി ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്വഭാവമാണ് ഈ പ്രായത്തിൽ. മറ്റൊന്നാണ് സൈബർ ബുള്ളിയിങ്. അതായത് ഈ പ്രായത്തിൽ സെക്ഷൽ ഇമേജോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ ഇമേജോ വെച്ച് ആളുകളെ ബുള്ളിയിങ് ചെയ്യുന്നത് നമ്മൾ ഈ പ്രായത്തിൽ ഒരു സെക്ഷൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് ഒരു കൺസേണിങ് ആയിട്ടുള്ള, വെരി കൺസേണിങ് ആയിട്ടുള്ള സെക്ഷൽ ബിഹേവിയർ ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ മറ്റു കുട്ടികളെ ഗ്രൂം ചെയ്യുക. ഞാൻ പറഞ്ഞു ഗ്രൂമിങ് എന്നു പറഞ്ഞാൽ എന്താ? മറ്റ് മുതിർന്നവർ കുട്ടികളുടെ വിശ്വാസം പിടിച്ചെടുക്കുക സോഷ്യൽ മീഡിയയിൽ, എന്നിട്ട് അവരെ എന്തിനു വേണ്ടി? അവരെ ചൂഷണത്തിന് വേണ്ടി ഇരയാക്കാൻ വേണ്ടി. അതുപോലെ നിങ്ങളെ മുതിർന്ന കുട്ടി, ഒരു 10 വയസ്സായ അല്ലെങ്കിൽ ഒരു 9 വയസ്സായ നിങ്ങളെ കുട്ടി വളരെ ചെറിയ ഒരു കുട്ടിയെ ഗ്രൂം ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതും ഒരു വെരി കൺസേണിങ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. ഇനി ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അത് ആദ്യം ചെയ്യേണ്ട കാര്യം, എൻ്റെ കുട്ടിക്ക് ഞാൻ നേരത്തെ റിപ്പീറ്റായി പറഞ്ഞ പോലെ തന്നെ ഒരു സെക്ഷുവൽ ബിഹേവിയർ ആദ്യം ചെയ്യേണ്ടത് ഇത് ഏതാണ്, ഗ്രീൻ ആണോ ഓറഞ്ച് ആണോ റെഡ് ആണോ നോക്കുക. എന്നിട്ട് ഓറഞ്ചോ റെഡോ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചോദിക്കുക, എൻ്റെ കുട്ടിക്ക് ഈ സ്വഭാവം എവിടെ നിന്ന് കിട്ടി? ഇപ്പോൾ ആ കുട്ടി കുറച്ചധികം സെക്ഷുവൽ നോളജ് നിങ്ങളോട് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ആ കുട്ടി സംസാരിക്കുന്നതോ പറയുന്നതോ നിങ്ങൾ കേൾക്കുകയാണ്. അപ്പോൾ അവിടുന്ന് തീർച്ചയായും കൺസേൺ ആവേണ്ടതുണ്ട്, ഇത് എവിടെ നിന്ന് എൻ്റെ കുട്ടിക്ക് കിട്ടി? അതൊരു വലിയൊരു ചോദ്യമാണ്. കാരണം അങ്ങനെയാണ് നമ്മൾ സംശയം ജനിക്കേണ്ടത്. എന്ത്, ഈ കുട്ടി മറ്റൊരു അഡൾട്ടുമായി കോണ്ടാക്ട് വരുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റൊരു സെക്ഷൽ കണ്ടന്റുമായി ത്രൂ സോഷ്യൽ മീഡിയ കോണ്ടാക്ട് വരുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് അവിടെയാണ്. അപ്പോൾ അതാണ് നിങ്ങൾ രണ്ടാമത്തെ സ്റ്റെപ്പ്. ഒന്നാമത്തെ സ്റ്റെപ്പ് ഐഡന്റിഫൈ ചെയ്യുക, ഇത് ഗ്രീൻ ആണോ റെഡ് ആണോ ഓറഞ്ച് ആണോ. അതിൽ ഗ്രീൻ ആണ് എന്നുണ്ടെങ്കിൽ കാര്യമായി ഒന്നും ചെയ്യേണ്ടതില്ല, മറിച്ച് നിങ്ങൾ അവരോട് പ്രോപ്പറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി. അത് നമുക്ക് അതിലോട്ട് വരാം. റെഡും ഓറഞ്ചും ആണെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ആലോചിക്കുക, ഇത് എവിടെ നിന്ന് കിട്ടി എൻ്റെ കുട്ടിക്ക് എന്നുള്ളത്. അടുത്ത കാര്യം, ഇതിൽ ഏത് ബിഹേവിയർ, അത് ഗ്രീൻ ആയാലും ഓറഞ്ച് ആയാലും റെഡ് ആയാലും നിങ്ങൾ ആദ്യം കാമാവുക, അവരോട് ആ സ്വഭാവം നിർത്താൻ കാമായി ആവശ്യപ്പെടുക, അവരോട് സംസാരിക്കുക, തുറന്ന് സംസാരിക്കുക ഈ വിഷയം, ഇതിനെക്കുറിച്ച്, പ്രൈവറ്റ് പാർട്സിനെ കുറിച്ചും അവരുടെ പ്രൈവസിയെക്കുറിച്ചും ഓരോ പ്രായത്തിലും അവർക്ക് ഉണ്ടായിരിക്കേണ്ട കീപ്പ് ചെയ്യേണ്ട നോർമൽ ബിഹേവിയേഴ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ ഇത്തരം സ്വഭാവം കുട്ടി കാണിക്കുന്നുണ്ട നിങ്ങൾ ഷോക്കഡായ പോലെ നിങ്ങൾ അവരുടെ മുമ്പിൽ കാണിക്കരുത്. അതുപോലെ തന്നെ എന്താണ് ആ കുട്ടിക്ക് നാണം ഉണ്ടാക്കുന്ന രൂപത്തിൽ ആ ഒരു ഇൻസിഡൻറ്റിനോട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാൻ പാടില്ല. കാരണം അവരത് കൂടുതൽ ബുദ്ധിമുട്ടിലോട്ട് നയിക്കത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു കാര്യമാണ്, ഇങ്ങനത്തെ ബിഹേവിയേഴ്സ് നിങ്ങൾ തീരെ കണ്ണടച്ച് ഇഗ്നോർ ചെയ്യരുത്. മറിച്ച് അതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കാനുള്ള ആ ഒരു ധൈര്യം നിങ്ങൾ എടുക്കുക, അതിനുള്ള ഒരു സാഹചര്യം നിങ്ങൾ ഒരുക്കുക. പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ്, നാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനൊരു സെക്ഷൽ ബിഹേവിയർ നിങ്ങളെ കുട്ടി കാണിച്ചു, 9 വയസ്സുള്ള നിങ്ങളെ കുട്ടി ഇങ്ങനൊരു സെക്ഷൽ ബിഹേവിയർ കാണിച്ചു എന്ന് കരുതി ഉടനെ അത് സെക്ഷൽ അബ്യൂസ് ഉണ്ടായി, പ്രത്യേകിച്ച് റെഡ് കാറ്റഗറി, യെല്ലോ ഓറഞ്ച് കാറ്റഗറിയിൽ അല്ലെങ്കിൽ റെഡ് കാറ്റഗറിയിൽ പെടുന്ന ഒരു സ്വഭാവം നിങ്ങളെ കുട്ടി കാണിച്ചു എന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ എന്തിലോട്ട് ജമ്പ് ചെയ്യരുത്. എൻ്റെ കുട്ടി സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ടു എന്നുള്ള ഒരു നിഗമനത്തിലോട്ട് നിങ്ങൾ ജമ്പ് ചെയ്യരുത്. മറിച്ച് ഡോക്ടറെ സഹായം തേടുക, അവരോട് തുറന്ന് സംസാരിക്കുക, അവർക്ക് ബിഹേവിയേഴ്സൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് അന്വേഷിക്കുക, അതിനുള്ള വഴികളുണ്ടെങ്കിൽ അത് അടക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി അഥവാ സെക്ഷൽ അബ്യൂസ് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ പീഡിയാട്രിഷ്യനോടോ സൈക്യാട്രിസ്റ്റിനോടോ സംസാരിക്കേണ്ടതാണ്, അതിൻ്റെ വാസ്തവം കണ്ടുപിടിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ സ്വഭാവം കാണിക്കുന്ന കുട്ടികളുടെ നേരെ ഒരിക്കലും അവരെ സെക്ഷൽ ഒഫൻഡർ എന്നുള്ള അർത്ഥം വരുന്ന അല്ലെങ്കിൽ അവരെ സ്കോൾഡ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരം നിങ്ങളെ ഭാഗത്ത് ഉണ്ടാവരുത്. മറിച്ച് അവർ സ്നേഹത്തോടെയുള്ള സംസാരമാണ് ഏതൊരു സന്ദർഭത്തിലും ഏതൊരു കുട്ടിക്കും വേണ്ടത്. ആവശ്യമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഹെൽപ്പ് തേടുക, പ്രത്യേകിച്ച് സൈക്യാട്രിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ പീഡിയാട്രിഷ്യൻ്റെയോ കൗൺസിലറുടെയോ ഒക്കെ സഹായം തേടുക, അവരോട് തുറന്ന് സംസാരിക്കുക, കുട്ടിക്ക് വേണ്ട മാക്സിമം സപ്പോർട്ട് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പം ഇത്രയും നമ്മൾ പറഞ്ഞത് ഒരു 5 മുതൽ 9 വരെ പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ normal and abnormal sexual behaviour ആണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് 9 to 12 വരെ ഉള്ള ഒരു കുട്ടിയുടെ നോർമൽ സെക്ഷൽ ബിഹേവിയേഴ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.